Hi all, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് chicken ഇട്ടിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള മക്രൂണിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്കിത് lunch ബോക്സായിട്ടുമൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ട് നമ്മുടെ ഈ ഒരു ഐറ്റം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കി എടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വന്നാൽ നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മൾ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. chicken, എല്ലില്ലാത്ത chicken ചെറിയ പീസായി കട്ട് ചെയ്തത് നമ്മളിതിലേക്ക് 1 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചുള്ള chicken എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ചിക്കൻ്റെ ഒരു പിങ്ക് കളറൊക്കെ മാറി വൈറ്റ് കളറാവുന്നവരെ നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ചിക്കനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് ഒടിച്ചു കൊടുക്കാം. 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ chicken നല്ല നല്ല വെള്ളമൊക്കെ നല്ലോണം ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 സവാള ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 കപ്പ് ക്യാബേജ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു 2 ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ആവശ്യത്തിന് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഉള്ളിയും കാബേജും ക്യാരറ്റും ഒന്ന് വേവുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഇതിലേക്ക് നമ്മളിനി 1 ടീസ്പൂൺ chicken മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലവണ്ണം വഴറ്റി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഒരു തക്കാളി, അതും ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കണം. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ തക്കാളിയും ഒക്കെ നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം നമുക്ക്.
ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് തുറന്ന് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മക്രൂണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 1 കപ്പ് Macrooni മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ചെടുത്ത് അരിപ്പയിൽ ഊറ്റി വെച്ചതാണ്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Macrooni ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു ഐറ്റം. സ്കൂളിൽ lunch ബോക്സായിട്ടൊക്കെ നമുക്കിത് കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു വിഭവമാണ്. പ്രത്യേകിച്ച് പിന്നെ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഈ രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുത്താൽ അവർ മടിയൊന്നും കൂടാതെ തന്നെ കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ശരി, മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.